malappuram കോട്ടക്കൽ നഗരസഭയിലെ UDF തർക്കത്തിന് പരിഹാരമായി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ലീഗ് വിമത സ്ഥാനാർത്ഥി മങ്ങാടൻ അബ്ദു കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കും. കോൺഗ്രസ് ലീഗ് സംസ്ഥാന നേതാക്കളുടെ ഇടപെടലിലാണ് തർക്കം പരിഹരിച്ചത്.
കോട്ടക്കൽ നഗരസഭയിൽ നിലവിൽ കോൺഗ്രസിന് അംഗങ്ങളില്ല. 32 വാർഡുള്ള നഗരസഭയിൽ വാർഡ് പുനഃക്രമീകരണത്തിൽ 3 വാർഡുകൾ വർദ്ധിച്ചിരുന്നു. ഇതിൽ ഗാന്ധിനഗർ വാർഡ് ഉൾപ്പെടെ 9 വാർഡുകൾ കോൺഗ്രസിന് നൽകാനായിരുന്നു UDF ധാരണ. കോൺഗ്രസിന് അനുവദിച്ച സീറ്റിൽ ലീഗ് വിമതൻ പ്രചാരണം ആരംഭിച്ചതാണ് ഇരു കക്ഷികളും തമ്മിലെ കലഹത്തിന് കാരണം. വിമത നീക്കത്തിൽ നടപടിയെടുക്കേണ്ട മുസ്ലിം ലീഗ് മൗനം പാലിക്കുകയാണെന്ന് കോൺഗ്രസ് പ്രാദേശിക നേതൃത്വം നേരത്തെ തന്നെ ആരോപണമുയർത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ലീഗ് വിമതന് കോൺഗ്രസ് ചിഹ്നം നൽകി UDF തർക്കത്തിന് പരിഹാരം കണ്ടത്. ലീഗ് വിമത സ്ഥാനാർത്ഥി മങ്ങാടൻ അബ്ദു മത്സരത്തിൽ നിന്ന് പിൻവാങ്ങില്ലെന്ന് ഉറപ്പായതോടെയാണ് കോൺഗ്രസ് ലീഗ് സംസ്ഥാന നേതാക്കളുടെ ഇടപെടലിൽ തർക്കം പരിഹരിച്ചത്. അതേസമയം ചീക്കോട് പഞ്ചായത്തിലെ 18-ാം വാർഡിൽ കോൺഗ്രസിന് മത്സരിക്കാൻ സീറ്റ് അനുവദിച്ചതിൽ പ്രതിഷേധിച്ച് മുസ്ലിം ലീഗ് വാർഡ് കമ്മിറ്റി പിരിച്ചുവിട്ടു. മുൻ ധാരണ പ്രകാരം മുസ്ലിം ലീഗ് മത്സരിക്കേണ്ട വാർഡിൽ കോൺഗ്രസിന് സീറ്റ് നൽകിയതിൽ പ്രതിഷേധിച്ചാണ് ലീഗ് കമ്മിറ്റി പിരിച്ചുവിട്ടത്. Reporter Malappuram.